നമസ്കാരം. ഹജ്ജ് തീർത്ഥാടനത്തിനായി ഈ വിമാനത്തിൽ സ്ത്രീകൾ മാത്രം. കേരളത്തിൽ നിന്ന് വനിതാ തീർത്ഥാടകർ മാത്രമുള്ള ആദ്യ ഹജ്ജ് വിമാനം ഇന്നലെ പുറപ്പെട്ടു. ഇന്നത്തെ മൂന്നാമത്തെ വിമാനത്തിൽ സ്ത്രീകൾ മാത്രമുള്ള വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ 166 തീർത്ഥാടകരാണ് യാത്രയായത്. 23 മുതൽ 28 വരെയുള്ള ദിവസങ്ങളിലായി 12 വിമാനങ്ങളിലായിട്ടാണ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലെ സ്ത്രീകൾ യാത്ര ചെയ്യുന്നത്. വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ കേരളത്തിൽ നിന്ന് മൊത്തം 3410 തീർത്ഥാടകരാണ് ഉള്ളത്. ഇതിൽ കോഴിക്കോട് എംബാർക്കേഷൻ പോയിന്റിൽ നിന്ന് 1991 പേരും കൊച്ചിൻ എംബാർക്കേഷൻ വഴി 832 പേരും കണ്ണൂർ എംബാർക്കേഷൻ വഴി 587 പേരുമാണ് വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിൽ യാത്രയാകുന്നത്. സ്ത്രീകൾക്കായുള്ള യാത്രയയപ്പ് പ്രാർത്ഥനയ്ക്ക് ഇബ്രാഹിം ബാഖഫി മേൽമുറി നേതൃത്വം നൽകി. നാളെ വിത്തൗട്ട് മെഹ്റം വിഭാഗത്തിലുള്ള 3 വിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്ന് പുറപ്പെടുന്നത്. ആദ്യ വിമാനം പുലർച്ചെ 12:05-നും രണ്ടാമത്തെ വിമാനം 8 മണിക്കും മൂന്നാമത്തെ വിമാനം വൈകിട്ട് 5 മണിക്കുമാണ് പുറപ്പെടുന്നത്. അതേസമയം ഇതിനോടകം കേരളത്തിൽ നിന്നുള്ള 1494 തീർത്ഥാടകർ 9 വിമാനങ്ങളിലായി കരിപ്പൂരിൽ നിന്ന് ഹജ്ജിന് പുറപ്പെട്ടു. ഇതിൽ 688 പുരുഷന്മാരും 806 സ്ത്രീകളുമാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ട ആദ്യ ഹജ്ജ് വിമാനം സൗദി സമയം പുലർച്ചെ 4:10-നും രണ്ടാമത്തെ വിമാനം സൗദി സമയം 12:16-നും Jeddah യിലെത്തി. മൂന്നാമത്തെ വിമാനം ഇന്നലെ വൈകിട്ട് 5:39-ന് കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ടു. ഇതോടെ മൊത്തം 9 ഹജ്ജ് വിമാനങ്ങൾ കരിപ്പൂരിൽ നിന്ന് യാത്രയായിട്ടുണ്ട്.